U D എഫിന് ഈ ഒരു സ്ലൈറ്റ് എഡ്ജ് അല്ലെങ്കിൽ UDF ഇന് എഡ്ജ് ഉണ്ടായിരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ അൻവറിനെ വുമായിട്ട് ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. അൻവർ പിണങ്ങിപ്പോയി. ആ കാര്യത്തിൽ വി ഡി സതീശൻ ചെയ്തത് അല്ലെങ്കിൽ വേണ്ടത്ര ഒരു ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ല എന്ന് ലീഗിന്റെ പരാതി. ഇപ്പോൾ M L A U Muslim League M L A അടക്കം പുറത്തു വന്ന ആ കാര്യം പറയുന്നു. ഇതിനിടയ്ക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച ഒരു കാര്യം, ഈ അൻവറിനെ രാത്രി അവിടെ ചെന്ന്, ഇതൊക്കെ ഇതൊക്കെ UDF ഇന് ശരിക്കും പറഞ്ഞാൽ മങ്ങലേൽപ്പിച്ചിട്ടില്ലേ?
ചർച്ച ഉറപ്പായിട്ടും അത്. കാരണം എന്നല്ല, UDF ഇന് മുമ്പ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതല്ലേ, അവിടെ എന്തൊക്കെ പൊളിറ്റിക്സാണ് വന്നത്. പെട്ടി വിവാദവും അതും ഇതുമെല്ലാം വന്നെങ്കിലും ഭയങ്കരമായ ഒരു വർക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ UDF ഭയങ്കരമായി ഒറ്റക്കെട്ടായിട്ടാണ് പോയത്. ചേലക്കര ചേലക്കര LDF ഇന്റെ കോട്ടയാണ് അവർ സീറ്റ് നിലനിർത്തിയെന്ന് പറഞ്ഞാൽ തന്നെയും അവിടെ രമ്യ ഹരിദാസുമായി എത്തിയിട്ടും നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. അതിഭീകരമായ മത്സരം കാഴ്ചവെക്കുകയും അവിടെയും അൻവറിൻ്റെയൊക്കെ വിമതരുണ്ടാകുന്ന സമയത്ത് അതിനെയെല്ലാം വളരെ സ്ട്രാറ്റജിയിലാണ് UDF നേരിട്ടത്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും അൻവർ എന്ന് പറഞ്ഞ ഒരു ഫാക്ട് ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണ് LDF ഇന് U D F U D F എങ്ങനെയാണ് അൻവറെ നേരിട്ടത്? എന്നാൽ ആ തന്ത്രമല്ലായിരുന്നു ഇത്തവണ നടപ്പാക്കിയത്. മറിച്ച് വളരെ കൃത്യമായിട്ട് ആദ്യം മുതൽ തന്നെ ഒരു ഭാഗം നിൽക്കുന്നു. പക്ഷേ പല നേതാക്കളും, പ്രത്യേകിച്ച് കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പലരും ഒരു സോഫ്റ്റ് കോർണർ നടത്തി. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയിൽ പോയി കാണുന്നു. ആ ആ വിഷയത്തിൽ പോലും വി ഡി സതീശൻ കർശനമായൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ കുറച്ച് മുമ്പ് രമേശ് ചെന്നിത്തല പറയുന്നത് പയ്യനല്ലേ, അത് കാര്യമാക്കി എടുക്കണ്ട എന്നുള്ള അവിടെ ഒരു സോഫ്റ്റ് കോർണറുണ്ട്. അപ്പം UDF ഇനുള്ളിൽ തന്നെ ഇത്തരം ഒരു പ്രശ്നമുണ്ട്. UDF ഇന് മറ്റ് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ മുന്നോട്ട് പോയത് ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ മാറ്റം വരാം. ഒരു പക്ഷേ ഇത് മനസ്സിലാക്കി അൻവർ അൻവറിൻ്റെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു, അൻവർ അതിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ UDF സ്വാഭാവികമായിട്ടും അവരും ഇതേ രീതിയിൽ തന്നെ തിരിച്ചു വരും. ആ മങ്ങലിനെ മറികടക്കാനുള്ള ക്രയശേഷി പുതിയ കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടി ആവേ ഒരു അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക്. കാരണം കെ സുധാകരൻ പോകുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എവിടെയും പരാജയമൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും കൃത്യമായി സീറ്റ് നിലനിർത്തുക തന്നെയാണ് ചെയ്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ പി സി സി നേതൃത്വത്തിന് പുതിയ ഭാരവാഹിത്വം ഉള്ളവർക്കെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു ഘടകമാകും. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച UDF ഇന്റെ ആ ഒരു എന്താണ് ശരിക്കും പറഞ്ഞ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാനുള്ളതിനകത്തുണ്ടായ വിമുഖത അവർ മാറ്റും വരും ദിവസങ്ങളെന്നാണ്.